Welcome to Shahi Effect.
അപവാദങ്ങൾക്കും വിവാദങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ടിട്ടുള്ള ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റിയുടെ ഭാഗമായുള്ള വീഡിയോ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ചിരിച്ചും തമാശകൾ പറഞ്ഞും ഗൗരവത്തിലും എല്ലാ കോർ കമ്മിറ്റി അംഗങ്ങളും സഗൗരവം കോർ കമ്മിറ്റി കൂടുന്നതിൻ്റെ വിശദമായ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വിവാദമെന്നത് വെറും അഭ്യൂഹം മാത്രമാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. എങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ തൊട്ടടുത്ത് ഒരു കസേര ഒഴിഞ്ഞു കിടക്കുന്നു. അതെന്തിനാണെന്നത് ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് ബി ജെ പി കോർ കമ്മിറ്റിയിലെ ചില യാഥാർത്ഥ്യങ്ങളും ചില വീഡിയോ ദൃശ്യങ്ങളും. പലതും കാണാനും കേൾക്കാനും ബാക്കിയുണ്ട്. ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചിരിയും സന്തോഷവും നിർബാധം തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.